അതുകൊണ്ട് തന്നെ ഇതേതെങ്കിലും ഒരു പുതിയ വഴി ഉണ്ടാക്കുകയോ എന്തെങ്കിലും രൂപത്തിലുള്ള പുതിയ ഇടപെടലുകളോ അല്ല, മറിച്ച് മശായിഖിന്റെ നേതൃത്വത്തിൽ നടന്നു വരുന്ന പാരമ്പര്യ വിശ്വാസവും ആചാരവും അതിനെ സ്ഥിരപ്പെടുത്തുക എന്നതാണ് നമ്മുടെ ലക്ഷ്യം. അതുകൊണ്ടാണ് രണ്ടായിരത്തി പതിമൂന്നിൽ നമ്മൾ ഈ പ്രഭാഷണ വേദികളും മജ്‌ലിസുകളുമായി ഇറങ്ങിയപ്പോൾ അന്ന് നമ്മൾ പ്രസംഗിച്ചിരുന്നത് വഹാബികൾക്കും ജമാഅത്തെ ഇസ്ലാമിക്കുമൊക്കെ എതിരെയായിരുന്നു. ഇന്നും അതേ വിഷയമാണ് നമ്മൾ തുടർന്നുകൊണ്ടിരിക്കുന്നത്.
ഇത് ഇന്നലെ പറഞ്ഞ പച്ച നോണേ. ഏ പുതിയ വഴി തന്നെ ഞങ്ങൾ ഉണ്ടാക്കണ്ടേ, പുതിയ മതം ഉണ്ടാക്കണ്ടേ, കുരുവട്ടൂർ മതം എന്ന് പറഞ്ഞിട്ട്. അതിന് ഇസ്ലാമിന്റെ ബന്ധമില്ല. ഞാൻ കാണിച്ചുതരാം. രണ്ടായിരത്തി പതിമൂന്ന് തൊട്ട് ഇപ്പോൾ ഇവരെന്താ ചെയ്തില്ലല്ലോ. മശായിഖിന്റെ നേതൃത്വത്തിൽ ഇവിടെ പാരമ്പര്യമായി നടന്നു വരുന്ന ആചാരങ്ങളും കർമ്മങ്ങളും ഒക്കെ സ്ഥിരപ്പെടുത്തുക, വിശ്വാസങ്ങളൊക്കെ സ്ഥിരപ്പെടുത്തുകയാണ്. പിന്നെ രണ്ടായിരത്തി പതിമൂന്ന് തൊട്ട് ഞങ്ങൾ ഇവിടെ വഹാബികളെയും അതേമാതിരി ജമാഅത്ത് ഇസ്ലാമിനെയൊക്കെയാണ് പറഞ്ഞിരുന്നത്. കൂട്ടത്തിൽ വേറെ കൂട്ടരെയും പറഞ്ഞിനി, കള്ളത്തൊരീക്കത്തുകാരാ. ഇവിടുത്തെ സകല ഔലിയാക്കളെയും മശായിഖന്മാരെയും കള്ളന്മാരാക്കിയിട്ടും പ്രസംഗിച്ചിനി. അതെനിക്ക് ഓർമ്മയില്ല, ഞാൻ കാണിച്ചുതരാ. രണ്ടായിരത്തി പതിമൂന്ന് പറഞ്ഞല്ലോ, അപ്പം പിന്നെ എന്തായാലും നമുക്ക് കൊണ്ടുവരാലോ. എന്നിട്ട് പച്ച തോന്നാറിന് ആൾക്കാരെ പറ്റിച്ചാ. ഞങ്ങളതാ പറഞ്ഞിട്ടുള്ളൂ. കള്ളത്തൊരിക്കത്തേര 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 കള്ളത്തൊരിക്കത്തേരുണ്ട് എന്നും തൊണ്ണൂറ് ശതമാനം കള്ളന്മാരാണെന്നും വ്യാജന്മാരാണെന്നും പറഞ്ഞുകാണ്ട് പ്രസംഗിച്ചവർ പിന്നെ ദാസിപ്പം കള്ളത്തൊരിക്കത്തേരനായി. അപ്പം പിന്നെ എന്തായി, കള്ളത്തൊരിക്കത്തന്നല്ല എന്ന് പറഞ്ഞു.
അതേ സമയത്ത് അല്ലാഹുവിന്റെ ദീൻ, ശരീഅത്തിന്റെ നിയമങ്ങൾ അതെത്ര പാടുപെട്ടാണ് ഉലമാ ഇവിടെ കെട്ടിപ്പടുത്തത്. അതുപോലെ ത്വരീഖത്തിന്റെ നിയമങ്ങളും ത്വരീഖത്തിന്റെ ചിട്ടവട്ടങ്ങളും മഹാന്മാരായ മശായിഖന്മാർ എത്ര പാടുപെട്ടാണ് ഇവിടെ കെട്ടിപ്പടുത്തത്. ഖാദിരിയാ ത്വരീഖത്തും നഖ്ശബന്ദിയാ ത്വരീഖത്തും ഷാദുലിയാ ത്വരീഖത്തും ഇങ്ങനെ തുടങ്ങി മഹാരഥന്മാർ ഇത് കെട്ടിപ്പടുത്തത് വളരെ പ്രയാസങ്ങൾ സഹിച്ചാണ്. ആ മഹാന്മാരുടെ പേരിൽ വ്യാജങ്ങൾ ഉണ്ടാക്കി ശരീഅത്തിന്റെ നിയമങ്ങളെ നശിപ്പിക്കുന്ന രൂപത്തിൽ ത്വരീഖത്ത് കച്ചവടമാക്കുന്നവർ ശ്രദ്ധിക്കുക. അല്ലാഹുവിന്റെ ദീനിനെയാ നിങ്ങൾ നിസ്സാരമാക്കിയത്. അല്ലാഹു ഒരാളെയും വെറുതെ വിടൂല. ഈമാനുള്ള മുഅ്മിനീങ്ങളോടും പറയാനുള്ളത് ഒറ്റ ഉപദേശമാണ്. അതെന്താണെന്നറിയോ? മൻ ആന അലാ സ്വാഹിബി ബിദ്അത്തിൻ മൻ വഖറ സ്വാഹിബ ബിദ്അത്തിൻ. കണ്ടോ, ഒരു പുത്തൻവാദിയെ ഒരാൾ പരിഗണിച്ചാൽ, പുത്തൻവാദിയെ ഒരാൾ പരിഗണിച്ച് ആദരിച്ചാൽ ഫഖദ് ആന അലാ ഹദ്മിൽ ഇസ്ലാം, ഇസ്ലാമിനെ തകർക്കാനാണ് കേട്ടോ അവൻ സഹായിച്ചത്. അതുകൊണ്ട് അവസാനത്തെ ഒരു ഉപദേശം, ത്വരീഖത്തും ഹഖീഖത്തും ശരീഅത്തൊക്കെ നമ്മൾ മനസ്സിലാക്കിയിട്ട് നമ്മൾ പള്ള ശരീരത്തിലൊന്ന് കർശനായി ജീവിക്കുക. സ്വാലിഹീങ്ങളോടൊക്കെ നമുക്കൊന്ന് കൂടി പെരുമാറുക. അതാ നമുക്ക് നല്ല വഴി. ത്വരീഖത്തിന്റെ ശൈഖിനെ നോക്കി നിങ്ങൾ പോകുമ്പോഴേക്ക് കാലം കഴിഞ്ഞു പോകും. അതുകൊണ്ട് നല്ല നല്ല മഹാന്മാരുണ്ടാകും. അവരെ തേടിപ്പിടിച്ച് അവരെ കൂടെ അവരെ മജ്‌ലിസുകളിലായി നമ്മൾ കഴിയുമ്പോ, നമ്മുടെ ഉലമാഇന്റെ പിന്നിൽ നമ്മൾ ജീവിക്കുമ്പോ അൽഹംദുലില്ലാ നമ്മൾ രക്ഷപ്പെടും. അതേ സ്ഥാനത്ത് ഈ സകല കള്ളത്വരീഖത്തുകാരോടും സകല പുത്തൻവാദികളോടും നമ്മുടെ മനസ്സിൽ എത്ര വെറുപ്പുണ്ടാകുന്നുവോ അത്രയും നമ്മൾ രക്ഷപ്പെടും കേട്ടോ. ശക്തമായി ഞാനിത് പറയാൻ കാരണം, ഈ അവസാന കാലത്ത് ആരും ആർക്കും പ്രശ്നമില്ലാത്ത കാലം, എല്ലാവരും ഇടവഴി അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ തമാശയും മറ്റും പറഞ്ഞ് ദീനിനെ നിസ്സാരമാക്കുന്ന ഏർപ്പാട് കാണുന്നു.
കേട്ടില്ല നിങ്ങൾ എത്ര ക്ലിയർ ആയിട്ടാണ് പറയണ്ടേ? ഇന്നിത് പറയാൻ ധൈര്യമുണ്ടോ? വെല്ലുവിളിക്കുന്നു, പറയാൻ കഴിയില്ല. കാരണം എന്താ, ഈ പറഞ്ഞ കള്ളത്തൊരീക്കത്തിൽ പോകാൻ പോയി ഓൻ തന്നെ അതിലും വലിയ കള്ളത്തൊരീക്കത്തരനായി. ഇപ്പൊ എല്ലാ കള്ളത്തൊരീക്കത്തിനും വെളുപ്പിക്കുന്ന പണിയാ. കള്ളത്തൊരീക്കത്തന്നല്ല. അത് ഞാൻ കേൾപ്പിച്ചില്ല. അതിന് മുമ്പ് ഒരു ക്ലിപ്പ് കൂടി കേക്കി. എത്ര ക്ലിയർ ആയിട്ടാ ഇവിടെ ത്വരീഖത്ത് കച്ചവടം നടത്തുന്ന ആളുകൾ ശ്രദ്ധിക്കുക. അപ്പൊ മഹാന്മാരുടെ പേരിൽ ഇവിടെ വ്യാജങ്ങളുണ്ടാക്കി ത്വരീഖത്ത് കച്ചവടം നടത്തുന്ന ആളുകളുണ്ട്. നിങ്ങൾ ത്വരീഖത്തിന് ശേഖനെ അന്വേഷിച്ച് നടക്കണ്ട, കാലം കഴിഞ്ഞു പോകും. നമുക്ക് അവരോട് അങ്ങേയറ്റത്തെ വെറുപ്പ് വേണം കള്ളത്തൊരീക്കത്തവരോട്. എന്തെല്ലാമാ പറഞ്ഞിട്ട്. ഇനി ഒന്നും കൂടി കേട്ടോളി, ബാക്കി നിങ്ങൾ ക്ലിപ്പ് ഞാൻ വിശദീകരിക്കുന്നില്ല, ക്ലിപ്പ് കേട്ടാൽ മതി. നമ്മൾ പല വട്ട ക്ലിപ്പാ. ഏഹ് അടുത്തൊന്നുണ്ടോളി. എന്നിട്ട് നില
എബോള വന്നാലും ഇല്ലെങ്കിലും മരിക്കും. മോനെ, ഈ രോഗാണുവിനേക്കാൾ എത്രയോ മാരകമാണ് വഹാബിസം എന്ന രോഗാണു, കള്ളത്വരീഖത്ത് എന്ന രോഗാണു, ഹൃദയത്തെ നശിപ്പിക്കുന്ന സർവ്വപുത്തൻവാദങ്ങളും ജമാഅത്തായാലും തബ്ലീഗായാലും ഏത് സാധനവും ആ രോഗാണു നിന്റെ ശരീരത്തിൽ കടന്നാൽ ശരീരത്തിനല്ല കുഴപ്പം വരുന്നത്, നിന്റെ ആത്മാവിനാണ്.
ഇവൻ ഈ പ്രസംഗിക്കുന്ന കാലഘട്ടത്തിലേ എബോള പറഞ്ഞ രോഗം ഉണ്ടായി, നമ്മളെ കൊറോണക്കുള്ള മാതിരി. അപ്പോൾ അത് പറഞ്ഞാട് പറയണേ, എബോള വന്നാലും ഇല്ലെങ്കിലും മരിക്കും, അതിനേക്കാൾ അപകടമാണ് എന്ത് കള്ളത്തൊരീക്കത്തെന്ന രോഗാണു, വഹാബിസം എന്ന രോഗാണു, സകല പുത്തൻവാദികളും അതിനേക്കാൾ അപകടമാണ് എന്നൊക്കെ പറഞ്ഞ് പ്രസംഗിച്ച്. മാത്രമല്ല ഇവിടുത്തെ ഏതോ അത് അത് കാണണം, അത് ഒഴിവാക്കാൻ പറ്റില്ല, വിടാൻ പറ്റില്ലല്ലോ. ഇപ്പോൾ ഓൻ വലിയ ത്വരീഖത്തും ഷെയ്ഖും കുത്തുബയും പറഞ്ഞു നടക്കുക. എന്നാലും ഇവിടുത്തെ സകല ഔലിയാക്കളെയും കള്ളന്മാരാക്കി തരാ ഒന്നാമത്തെ അൽവനാ. അത് എല്ലാവരും കാണണം. അത് പ്രസംഗിച്ച് ഡി വി ഡി ആക്കി എല്ലായിടത്തും കൊണ്ടുവന്ന് വിൽക്കലിന് പരി പരിപാടി. ഈ സകല ഔലിയാക്കളെയും മശായിഖന്മാരെയും കുറ്റം പറഞ്ഞു കണ്ട്. എന്നിട്ട് ഇവനാണിപ്പം നിങ്ങളെ ഔലിയാക്കളെ കുറ്റം പറഞ്ഞു, മശായിഖന്മാരെ കുറ്റം പറഞ്ഞു, മശായിഖന്മാരെ കാലം കഴിഞ്ഞു എന്ന് പറഞ്ഞു എന്ന് പറഞ്ഞിട്ട് നമ്മളെ പേർക്ക് എടുത്ത് നടക്കണ്ടേ. അത് ഇതിൻ്റെ കൂടുതലൊന്ന് കണ്ടോളി. എന്നിട്ട് ആ നിലപാടിൽ നിന്ന് മാറണ ഞാൻ പിന്നെ കാണിച്ചു തരാം. ഇതൊക്കെ പറഞ്ഞ ചങ്ങായി, എന്നിട്ട് ഞങ്ങൾക്ക് ആദർശത്തിൽ മാറ്റം വരൂല, ഞങ്ങൾക്ക് ആദർശത്തിൽ പേക്കൂല എന്നൊക്കെ പറയണ്ടേ. കൊണ്ടോട്ടിന്ന് കൊണ്ടേ അതും കൽപ്പിച്ചുതരാ. ആ
മഹാന്മാർ അവർ സഞ്ചരിച്ച റൂട്ടായ ത്വരീഖത്തിന്റെ പേരിൽ ഇവിടെ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന തൊണ്ണൂറ് ശതമാനവും പഴച്ചതും അല്ലെങ്കിൽ ആളുകളെ പഴപ്പിക്കുന്നതുമാണ്. ഇത് വളരെ വ്യക്തമായ ഒരു സത്യമാണ്. അതേ സമയത്ത് ഇപ്പൊ എന്താ സംഭവിച്ചത് എന്നറിയോ നിങ്ങൾക്ക്? ത്വരീഖത്ത് എന്ന ഈ മഹത്തായ വാക്കിനെ പുച്ഛിക്കുന്നത് തെറ്റാന്ന് ഞാൻ പറഞ്ഞല്ലോ. അതേപോലെ ത്വരീഖത്തിന്റെ പേരിൽ കള്ള ത്വരീഖത്തുകാര് വന്നിട്ട് ഈ സമൂഹത്തെ നശിപ്പിച്ചു. തൊണ്ണൂറ് ശതമാനവും ത്വരീഖത്തിന്റെ പേരിൽ നടക്കുന്നവരൊക്കെ മുഴുവനും തട്ടിപ്പിന്റെ മേലിലാണ്.
ഈ രണ്ട് ക്ലിപ്പും കണ്ടില്ലേ? ഇവിടുത്തെ സകല ഔലിയാക്കളെയും മശായിഖന്മാരെയും കള്ളന്മാരും തട്ടിപ്പിൻ്റെ ആളാക്കി ഇവിടെ പ്രസംഗിച്ച ഏക വ്യക്തി ഇയാൾ മാത്രമേ ഉള്ളൂ. ഇയാൾ ഈ പറഞ്ഞ മാതിരി ഇവിടെ ലോകത്താരും പറഞ്ഞിട്ടില്ല, തെളിയിക്കാനും കഴിയില്ല. അങ്ങനെ ഉണ്ടെങ്കിൽ കൊണ്ടുവരി. തൊണ്ണൂറ് ശതമാനം കള്ളന്മാരാന്ന് പറഞ്ഞ ആൾ വേറെ ആരാ അവിടെ ഉള്ളത്? ഒരാളെ കൊണ്ടുവന്നാൽ മതി, ആർക്കും കൊണ്ടുവരാം. കുഞ്ഞാമതി ഉണ്ടല്ലോ, സമതി ഉണ്ടല്ലോ, കൊണ്ടുവരൂ. ഇല്ല യൗമിൽ ഖിയാമ, ഖിയാമത്ത് നാൾ വരെ കഴിയില്ല. പിന്നെ നിങ്ങളാടോ ഞങ്ങൾ മശായിഖന്മാരെ എതിർത്തു എന്നും ഞങ്ങൾ കള്ളന്മാരാക്കിയെന്നും പറഞ്ഞ് നടക്കട്ടെ, നാട് നീളെ പച്ച നോണയും പറഞ്ഞ് നടക്കട്ടെ. ഏതായാലും നിങ്ങൾ പറഞ്ഞ ജക്കാത്ത് കൊടുക്കാൻ ഞങ്ങൾ പറഞ്ഞേ തന്നെ ഇല്ല, കൊണ്ടുവരാനും കഴിയില്ല. മനസ്സിലായോ?
ഇനി ഇത് ഈ നിലപാടിൽ നിന്ന് മാറുന്നുണ്ട് കേട്ടോ. അതാണ് വളരെ രസം. അതിന് മുമ്പ് ഇപ്പം പറയേണ്ടത് ഞങ്ങൾ ആദർശത്തിൽ ഞങ്ങൾക്ക് മാറ്റം വരില്ല. പച്ച നുണി പറഞ്ഞു കാണ്ടേ,
ആദർശത്തിൽ ഞങ്ങൾക്ക് തെറ്റുപറ്റില്ല.
ആദർശത്തിൽ ഞങ്ങൾക്ക് തെറ്റുപറ്റൂല, ഉറച്ചല്ലോ. അപ്പൊ ഞാൻ മുമ്പിട്ട ക്ലിപ്പുകളൊക്കെ ഇതിന് നേരെ മുകളിലിട്ട ക്ലിപ്പൊക്കെ ഇവന്റെ ആദർശമായിട്ട് രണ്ടായിരത്തി പതിമൂന്നിന് ശേഷം ഞാൻ പ്രസംഗിച്ചു എന്ന് പറഞ്ഞല്ലോ. ഇന്നലെ മലപ്പുറത്തുനിന്ന് അന്ന് പ്രസംഗിച്ചതാ. മഷായിഖിന്റെ നിർദ്ദേശത്തിൽ മഷായിഖന്മാരെ വഴി സ്ഥിരപ്പെടുത്തി പറഞ്ഞതാ. ഉറപ്പല്ലേ? ഇനി കണ്ടോളി, ആദർശത്തിൽ തെറ്റ് പറ്റൂല എന്നല്ലേ. അത് എൻ്റെ കുഞ്ഞാടുകളോട് പറയാ, മനസ്സിലായോ? ഞങ്ങോട് വരാൻ പറ്റില്ല. എൻ്റെ മുന്നിൽ കുത്തിറക്കണ ആളുകളുണ്ടല്ലോ, ഓൾക്ക് ഓലോട് പറഞ്ഞു കൊടുക്ക്. ഞങ്ങൾക്കറിയാം തെറ്റേ പറയുള്ളൂ, ഞങ്ങൾക്ക് തെറ്റേ പറ്റിയിട്ടുള്ളൂ. അത് കണ്ടോളി, ഇനി നിലപാട് മാറണുണ്ടോളി ഓന്തിൻ്റെ മാതിരി. ഇപ്പം എന്താ
കള്ളത്തൊരീക്കത്ത് തന്നെ ഒരു സംഭവം തന്നെയല്ല. ത്വരീഖത്തുകളൊക്കെയും അള്ളാഹുവിന്റെ വഴിയിൽ ചെന്നെത്തുന്നതല്ലേ?
കേട്ടില്ലേ? ആദർശത്തിൽ ഞങ്ങൾ തെറ്റുപറ്റൂല, ഞങ്ങൾ ആദർശത്തിൽ മാറൂല എന്ന് പറഞ്ഞ ആളാണ്. കള്ളത്തൊരിക്കത്തേറുന്ന സംഭവം തന്നെയല്ല, എല്ലാം അള്ളാഹുവിലേക്ക് ചെന്നെത്തുന്ന വഴികളല്ലേ. അപ്പൊ ഈ തൊണ്ണൂറ് ശതമാനം കള്ളന്മാരാന്ന് പറഞ്ഞതോ, ത്വരീഖത്തിന്റെ പേരിലൂടെ കച്ചവടം നടത്തുന്നുണ്ടെന്ന് പറഞ്ഞതോ, തൊണ്ണൂറ് ശതമാനം തട്ടിപ്പിന്റെ ആളുകളാന്ന് പറഞ്ഞതോ, അത് വ്യക്തമായ സത്യമാണെന്നാ പറഞ്ഞത്. ആ അത് മനസ്സിലാക്കണം നിങ്ങൾ. ആ പതിനേഴ് സെക്കൻഡിലുള്ള ക്ലിപ്പ് കേട്ടോക്കി, ഇത് വളരെ വ്യക്തമായ ഒരു സത്യമാണ്. ഇന്നിവിടെ ത്വരീഖത്തിന്റെ പേരിൽ പ്രവർത്തിക്കുന്ന തൊണ്ണൂറ് ശതമാനം ആളുകളും വാലും മുതലുമാണ്. അതൊരു വ്യക്തമായ സത്യമാണ്. പിന്നെ സത്യം ഇങ്ങനെ ഇല്ലാതാലേ, സത്യം ഇങ്ങനെ ഇല്ലാതാലേ. അപ്പൊ ഇതാണോ സത്യം, അതാണോ സത്യം? ഞങ്ങൾക്കത് അറിയേണ്ടതുണ്ട്. യൂട്യൂബിൽ നിന്നാണ് പിൻവലിച്ചുകൊണ്ടൊന്നും കാര്യമില്ല. ഇത് പറയുമ്പോൾ എന്താ പറയുക, മട്ടലും ചോട്ടുമാരി ഇവിടെ ചോട്ടും ഇവിടെ പൊന്തും, ഇവിടെ ചോട്ടും ഇവിടെ പൊന്തും. ആ അത് ഞങ്ങൾ രണ്ടായിരത്തി ഇരുപത് വരെയുള്ള പിൻവലിച്ചിരിക്കുന്നത് അറിയും. ഇതിടുമ്പം അരച്ചെടുക്കുമ്പോഴോ ഞാൻ രണ്ടായിരത്തി പതിമൂന്ന് തൊട്ട് വരെ ഞാൻ പ്രസംഗിക്കുന്നുണ്ട്. രണ്ടായിരത്തി പതിമൂന്ന് തൊട്ട് അന്ന് തൊട്ട് ഇന്ന് വരെ പറഞ്ഞത് നിങ്ങൾക്ക് കൊണ്ടുവരാൻ കഴിയുമോ? അങ്ങനെയും ചോദിക്കും. സ്ഥിരതയില്ല. ഇനി ബാക്കി ഇവൻ്റെ മറ്റു രണ്ട് ക്ലിപ്പുകൾ ഇന്നലെ പറഞ്ഞിട്ടുണ്ട്. അത് ഞാൻ ഇനിയിപ്പോൾ ഇന്ന് രാത്രി ആയില്ലേ, നാളെ ഇൻഷാ അള്ളാ ഞാൻ കാണിച്ചു തരാം. ഞങ്ങൾക്ക് എന്നെ പൊളിക്കാൻ ഒരു പണിയില്ല കൈ. വളരെ എന്നെ സംബന്ധിച്ചിടത്തോളം വളരെ ഈസിയാണ്. ഒരു കൊതുവിനെ ഏതാണ്ട് ആക്കണ ഒരു തട്ട് വെക്കണ ഇതുള്ളൂ, അത്രയില്ല. എട്ടുകാലി വരാൻ കണ്ട് നമ്മൾ തട്ടുമല്ല കൈകൊണ്ടേ അങ്ങനെ മാറ്റിയിടാണല്ലോ ഈ സാധനം. നമുക്ക് എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്കൊരു വിഷയമല്ല അവൻ.